നമസ്കാരം. നമ്മുടെ ഭൂമിക്കും സകല ജീവജാലങ്ങൾക്കും സർവനാശം വിതയ്ക്കുന്ന യുദ്ധമെന്ന മഹാവിപത്തിനെതിരെ കാവ്യശിഖ ഒരുക്കിയ അക്ഷരപ്രതിരോധമായ കവിതാ ക്യാമ്പയിൻ സമാധാനജ്വാല അതിൻ്റെ ഒൻപതാം ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. കാവ്യശിഖയുടെ സാരഥിയായ പ്രിയ കവി ഡോക്ടർ രാവുണ്ണി മാഷും കവിയും നാടകപ്രവർത്തകനുമായ പ്രിയപ്പെട്ട ചാക്കോടി അന്തിക്കാട് മാഷും നയിക്കുന്ന ഈ കാവ്യയജ്ഞം ജൂൺ പതിനേഴിന് മലയാളത്തിന്റെ പ്രിയ കവി സച്ചിദാനന്ദൻ മാഷാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് സമാധാനജ്വാലയുടെ അമ്പത്തി ഒമ്പതാം ദിവസമാണ്. ആയിരത്തോളം കവികൾ അവരുടെ യുദ്ധവിരുദ്ധ കവിതകളുമായി ഈ ക്യാമ്പയിനിൽ പങ്കുകൊണ്ടു. കാവ്യശിഖയിലെ ഒട്ടേറെ എഴുത്തുകാരുടെ സ്തുത്യർഹമായ പ്രവർത്തനം കൊണ്ടാണ് ഈ കവിതാ ക്യാമ്പയിൻ യാതൊരു തടസ്സവുമില്ലാതെ മുന്നോട്ടു പോകുന്നതെന്ന് എടുത്തു പറയേണ്ടതാണ്. യുദ്ധമെന്നും സങ്കടങ്ങൾ മാത്രമേ നൽകിയിട്ടുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും മനുഷ്യന്റെ യുദ്ധക്കൊതി അടങ്ങുന്നതേയില്ല. രക്ഷകരാകേണ്ടവർ തന്നെ ശിക്ഷകരാകുകയാണ്. ദുരന്തഭൂമിയിൽ നിന്ന് ജീവനു വേണ്ടി, അന്നത്തിനു വേണ്ടി, മാനത്തിനു വേണ്ടി ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിലവിളിച്ച് പിടഞ്ഞോടുന്ന എല്ലും തോലുമായ മനുഷ്യരുടെ കാഴ്ച ആരുടെയും ഹൃദയം പിളർക്കുന്നതാണ്. യുദ്ധ ആസൂത്രകരുടെ മുമ്പിൽ നമ്മുടെ വാക്കുകൾക്കൊന്നും പ്രസക്തിയില്ലെന്നറിയാം. എങ്കിലും ആ കാഴ്ചകളിൽ നിന്നുണ്ടാകുന്ന ഹൃദയമുറിവുകൾ നമ്മൾ എഴുതിക്കൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും. കാവ്യശിഖയുടെ സമാധാനജ്വാലയുമായി പങ്കുചേർന്നുകൊണ്ട് ഞാൻ എഴുതിയ എൻ്റെ വരികൾ ഇവിടെ വായിക്കാം. ശാന്തിപ്രയാണങ്ങൾക്കർത്ഥമില്ലാതെ അധികാരപ്രഭുത്വങ്ങൾ മതിച്ചുന്മത്തരായി തിളയ്ക്കുമ്പോൾ കരിഞ്ഞുരുകും പച്ചമാംസത്തിൻ തളിരെല്ലിൻ ഇളം ചോരതൻ ഗന്ധമറിഞ്ഞുള്ളം പിടയ്ക്കവേ ചൊല്ലുവതൊരു മന്ത്രം, മാനിഷാദ മാനിഷാദ. ഇന്നത്തെ സമാധാനജ്വാലയ്ക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നീ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്യുന്നത് കവിയും പ്രഭാഷകനും ഗായകനും C P I M Thrissur ജില്ലാ സെക്രട്ടറിയുമായ സഖാവ് അബ്ദുൽ ഖാദർ അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഇന്നത്തെ സമാധാന ജ്വാലയ്ക്ക് അധ്യക്ഷത വഹിക്കുന്നത് കവിയും അധ്യാപികയുമായ ശ്രീല ടീച്ചറാണ്. ശ്രീല ടീച്ചറെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പരിപാടിയിൽ നന്ദി പ്രകാശിപ്പിക്കുന്നത് കവിയും അധ്യാപകനുമായ അമൽ കൃഷ്ണയാണ്. അമൽ കൃഷ്ണയെയും ഹൃദയപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ലോകത്തെമ്പാടുമുള്ള സമാധാനകാംക്ഷികളായ എല്ലാവരെയും കാവ്യശിഖയുടെ സമാധാന ജ്വാലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പരിപാടിയിലേക്ക് അധ്യക്ഷത വഹിക്കാനായി ശ്രീല ടീച്ചറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് ലോകത്തെമ്പാടും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ജൂൺ പതിനേഴിന് ആരംഭിച്ച യുദ്ധവിരുദ്ധ ക്യാമ്പ് ബഹുമാന്യനായ പ്രിയങ്കരനായ കവി സച്ചിദാനന്ദൻ മാഷ് ഉദ്ഘാടനം ചെയ്തു. ഇന്നിപ്പോൾ അത് അമ്പത്തി ഒമ്പതാം ദിനം ആയി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് ഓഗസ്റ്റ് പതിനാല് വ്യാഴാഴ്ച മുല്ലനേഴി ടീം അംഗങ്ങളും ഇതിൻ്റെ ഭാഗമാവുകയാണല്ലോ. എങ്ങു മനുഷ്യന് ചങ്ങല കൈകളിൽ അങ്ങൻ കൈകൾ നൊന്തിടുകയാണ്, എന്തോ എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെൻ പുറത്താകുന്നു എന്ന് എൻ വി കൃഷ്ണവാര്യർ എഴുതിയ വരികൾ ഓർക്കുകയാണ്. യുദ്ധം എവിടെ നടന്നാലും അതിനെതിരെ പ്രതികരിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. എവിടെ മനുഷ്യർ വേദന അനുഭവിക്കുമ്പോഴും അത് പങ്കിടുന്നതിനും അതിനെ പ്രതിരോധിക്കുന്നതിനും നമുക്കാവുന്നത് ചെയ്യേണ്ടത് ഓരോ മനുഷ്യൻ്റെയും ധർമ്മമാണ്. യുദ്ധം ഒരാൾക്കും സമാധാനം നൽകുന്നില്ല. യുദ്ധത്തിൽ വിജയമില്ല, പരാജയങ്ങൾ മാത്രമേ ഉള്ളൂ. കുരുക്ഷേത്രത്തിൽ വിജയം നേടി ഒടുക്കം യുധിഷ്ഠിരൻ വിലപിക്കുന്നുണ്ട്, തങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം യുദ്ധത്തിൽ മരിച്ചു വീണിരിക്കുന്നു, ഈ ജയം കൊണ്ട് എന്ത് സന്തോഷമാണ് ഉള്ളത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എപ്പോഴും യുദ്ധം മുറിവുകളും വേദനകളും മാത്രമാണ് ബാക്കിയാക്കുന്നത്. വിനാശകരമായ ഒരു വസ്തുതയാണ് യുദ്ധം എന്നത്. അതിനെതിരെ എഴുത്തിലൂടെയും കവിതയിലൂടെയും കഥകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുക എന്നത് തികച്ചും അനിവാര്യമായൊരു കാര്യം തന്നെയാണ്.
ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിച്ചു വീഴുന്ന അവസ്ഥകൾ, ഹൃദയഭേദകമായ ചിത്രങ്ങൾ കാണുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് പ്രയാസം തോന്നുന്നുണ്ട്. ഒടുക്കം വന്ന വാർത്ത മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഗാസയിലെ സാധാരണ നിഷ്കളങ്കരായ മനുഷ്യരെയാണ് യഥാർത്ഥത്തിൽ യുദ്ധം ബാധിക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നു എന്ന് പറയാം. ഏത് രാജ്യത്തായാലും ഈ ലോകത്തൊരിടത്തും യുദ്ധമുണ്ടാകരുത്, യുദ്ധത്തിനെതിരെ നമുക്ക് അണിചേരേണ്ടതുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയാണ് നാം ഓരോരുത്തരും ഈ പരിപാടിയിലൂടെ. ഇനിയും കവിതകൾ എഴുതിയും ആകാവുന്ന ഏത് രീതിയിലായാലും യുദ്ധത്തിനെതിരെ അണിചേരേണ്ടതുണ്ട്. ഇതിനുവേണ്ടി എല്ലാവരെയും ഉണർന്നു പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. ഈ പരിപാടി ഉദ്ഘ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് C P I M Thrissur ജില്ലാ സെക്രട്ടറി സഖാവ് കെ വി അബ്ദുൾ ഖാദർ സാറാണ്. അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
കാവ്യശിഖ സംഘടിപ്പിക്കുന്ന സമാധാന ജ്വാല വളരെ അർത്ഥവത്തായ ഒരു പരിപാടിയാണ്. ജൂൺ മാസം പതിനേഴിന് പ്രൊഫസർ കെ സച്ചിദാനന്ദൻ മാഷാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ലോകസമാധാനം മാനവരാശിയുടെ നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമായ ഒന്നാണ്. യുദ്ധം എല്ലാ കാലത്തും എല്ലാ ഘട്ടങ്ങളിലും മനുഷ്യവിരുദ്ധമായിരുന്നു. ഇക്കാലത്ത് ഒരു യുദ്ധത്തിലും ആരും ജയിക്കുന്നില്ല. തോൽക്കുന്നത് ലോകത്തെല്ലായിടത്തുമുള്ള മനുഷ്യരാണ്. അതുകൊണ്ട് സമാധാനം എന്ന മുദ്രാവാക്യം മാനവികത എന്ന മുദ്രാവാക്യത്തിന് സമമാണ്. കാവ്യശിഖ സംഘടിപ്പിക്കുന്ന ഈ സമാധാന ജ്വാല എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ ലഭിക്കേണ്ട ഒന്നാണ്. ലോകത്തെവിടെയും യുദ്ധം നിസ്സഹായരായ മനുഷ്യരെ കൊന്നൊടുക്കുന്നു. കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും വൃദ്ധരുടെയും കണ്ണുനീരും ചോരയും കുത്തിയൊലിക്കുന്ന യുദ്ധഭ്രാന്തിനെതിരായി മുഴുവൻ ജനങ്ങളും അണിനിരക്കണം. എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നു. സമാധാന ജ്വാല എന്ന പരിപാടിയുടെ ഇന്നത്തെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യം. സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളോടൊന്ന് നമ്മളോട് സംസാരിച്ച സഖാവ് കെ വി അബ്ദുൾ ഖാദർ അവർകൾ, അദ്ദേഹം തൃശ്ശൂർ ജില്ലാ സി പി ഐ എം ജില്ലാ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഏറെ സ്നേഹത്തോടെ സമാപന സമ്മേളന നമ്മളുടെ സമാപന സമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമ്മളോട് സംസാരിച്ച, യുദ്ധവിരുദ്ധ ആശയങ്ങൾ പങ്കുവച്ചുകൊണ്ട് നമ്മളോട് സംസാരിച്ച ഏറെ പ്രിയപ്പെട്ട ശ്രീ ഋതു അവർകൾക്കും എൻ്റെ വ്യക്തിപരമായ പേരിലും കാവ്യശിഖ ടീം ടീം മുല്ലനേഴിയുടെ പേരിലും നന്ദികൾ അർപ്പിക്കുകയാണ്. സമാധാന ജ്വാല സമാപന സമ്മേളനത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിച്ചുകൊണ്ട് നമ്മളോട് സംസാരിച്ച ശ്രീ ശ്രീല വി വി അവർകൾക്കും യുദ്ധവിരുദ്ധ ആശയങ്ങൾ നമ്മോട് പങ്കുവച്ച് യുദ്ധത്തിൻ്റെ കെടുതികളെ പറ്റിയും യുദ്ധത്തെ നാം എങ്ങനെ ചെറുക്കണം എന്നതിനെ പറ്റിയും നമ്മൾ ധാരാളം കവിതകൾ സർഗപരമായി നാം അതിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മളുടെ പ്രവർത്തനം നമ്മളുടെ തൂലിക ചലിപ്പിച്ചുകൊണ്ട് അനസ്യൂതം നാം തുടർന്നു പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അധ്യക്ഷപദം അലങ്കരിച്ച ശ്രീ ശ്രീല വി വി അവർകൾക്കും ഏറെ സ്നേഹത്തോടെ എൻ്റെ വ്യക്തിപരമായ പേരിലും കാവ്യശിഖ ടീം മുല്ലനേഴിയുടെ പേരിലും.